രണ്ട് ദിവസം മുമ്പാണ് ജമ്മു കാശ്മീരിലെ പൂഞ്ച് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭീകരാക്രമണം നടന്നത്. നാല് ആർമി ഉദ്യോഗസ്ഥർ അപകടത്തിൽപ്പെടുകയും ഒരാൾ വീരമൃത്യു വരിക്കുകയും ചെയ്ത ആ ഒരു സംഭവം നമ്മുടെ മുന്നിൽ ഇപ്പോൾ സജീവമായിട്ട് ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നതാണ്. കേരളത്തിൽ വലുതായിട്ട് അത് ചർച്ചാ വിഷയമായിട്ട് എടുത്തിട്ടില്ല. കാരണം അത് വലിയ ആഘാതം ഉണ്ടാക്കാത്തത് കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും വലിയ ചർച്ചാ വിഷയമാകാത്തത്. പക്ഷേ ഓരോ ഉദ്യോഗസ്ഥർക്കും, ഓരോ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും അവരുടേതായിട്ടുള്ള ഒരു ഒരു എന്താണ് ഒരു വിലയുണ്ട്. ഒരു എനിക്ക് എന്നെ എൻ്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇവിടെയുള്ള ഭരണാധികാരികളെക്കാളും വിലയുള്ളവരാണ് ഓരോ സുരക്ഷാ ഉദ്യോഗസ്ഥർ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇപ്പോൾ ഈ പൂഞ്ചിൽ നടന്ന സംഭവം, നമ്മൾ ഈ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഇതിൻ്റെ കുറ്റം ചെയ്തവരുടെ രേഖാചിത്രങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടേ ഉള്ളൂ. മൊത്തത്തിലുള്ള അതിൻ്റെ ഒരു ഒരു അന്വേഷണ റിപ്പോർട്ട് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതാരാണ് ചെയ്യുന്നത്, ഇതിൻ്റെ കരങ്ങൾ ആരെ കരങ്ങളാണ് ഇതിൽ കളിക്കുന്നത് എന്നുള്ളതാണ്. ഞാനൊന്ന് ഒന്ന് എന്താണ് എൻ്റെ എൻ്റെ ഒരു കണക്ക് കൂട്ടലൊന്ന് വ്യക്ത വെളിപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ പൂഞ്ചിലെ കാര്യം പറയുന്നതിന് മുമ്പ് ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന സാഹചര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ നടക്കുന്ന സാഹചര്യമാണ്. അപ്പം അപ്പോഴാണ് ഈ പൂഞ്ചിൽ ഈ സംഭവം നടക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ച് പിന്നോട്ട് സഞ്ചരിച്ചാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മാസം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും പുൽവാമ ആക്രമണം നടന്ന ഒരു സംഭവം ഇന്ത്യയെ തന്നെ വളരെയധികം ഞെട്ടിച്ച ഒരു സംഭവമാണ്. ആയിരത്തോളം വരുന്ന ആർമി ഉദ്യോഗസ്ഥരെ എന്താണ് ഗതാഗത മാർഗം കൊണ്ടുവന്ന് മനഃപൂർവ്വം മനഃപൂർവ്വം എന്ന് അക്ഷരം തെറ്റാതെ പറയാൻ ഒക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളും കൂടി ഞാൻ സൂചിപ്പിക്കാം. മനഃപൂർവ്വം തന്നെ അവരെ ഗതാഗത മാർഗം കൊണ്ടുവന്നിട്ട് അപകടത്തിലേക്ക് തള്ളിവിട്ട ഒരു സംഭവം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതും അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഒട്ടാകെ അത് ചർച്ചാ വിഷയമായിട്ട് എടുത്തതും അങ്ങനെ നിരവധി എന്താണ് അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളും അതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളും ചിലരൊക്കെ തുറന്നു പറയുന്നതുമായിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നാൽപ്പതോളം വരുന്ന ആർമി ഉദ്യോഗസ്ഥർ, പാവം ആർമി ഉദ്യോഗസ്ഥർ മരിച്ച ഒരു സംഭവം സത്യം പറഞ്ഞാൽ നമ്മൾ ഇന്ത്യക്കാരായിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും മനസ്സിലൊരു നെഞ്ചിടിപ്പോടുകൂടി അല്ലാതെ ആ ഒരു സംഭവത്തെ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പം ജമ്മു ഇവിടെ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന സ്ഥലം, അത് ആ ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് അത് കേന്ദ്ര ഭരണ പ്രദേശമാണ്. അപ്പം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ജമ്മു കാശ്മീരിൽ ചുമ്മാ ഒരു സാധാരണക്കാരൻ പോയി നിന്നാൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടില്ല ഉറുമ്പ് പോകുന്ന കണക്കുള്ള ഒരു ഒരു രീതിയാണ് അവിടുത്തെ എന്താണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഒരു പോക്ക്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്നും ഇത്രയും കിലോയോളം ഒരു ഒരു എന്താണ് ഇത്രയും കിലോയോളം ആർ ഡി എക്സ് വാഹനത്തിൽ കയറ്റി ഒരു ആർമി വാഹനത്തിൽ കൊണ്ടുവന്ന് ഇടിക്കുക എന്ന് പറയുന്ന ആ ഒരു സാഹചര്യത്തിന് നമുക്ക് ഒരിക്കലും അത് ഒരിക്കലും അത് അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണ്. അത് പിന്നീട് വരുന്ന റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഈ ഭീകരാക്രമണം നടത്തിയവൻ ഇത് ഇവൻ പതിനഞ്ചോളം പതിനഞ്ച് ദിവസം ആ കറക്റ്റ് പതിനഞ്ച് ദിവസം ജമ്മു കാശ്മീരിൻ്റെ നിര എന്താണ് പലയിടങ്ങളിലായിട്ട് ഈ വാഹനത്തിൽ സഞ്ചരിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം. റിപ്പോർട്ട് പുറത്തു വന്ന പ്രകാരമാണ് ഞാൻ ഈ പറയുന്നത്. പതിനഞ്ച് ദിവസത്തോളം ഇദ്ദേഹം അവിടെ ആ ഒരു സ്ഥലത്ത് കിടന്ന് കറങ്ങിയിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ വാഹനം വരുന്ന സമയത്ത് കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റുന്നത്. ഇതിൻ്റെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ടുള്ള വേറൊരു വശം എന്ന് പറഞ്ഞാൽ ആർമി ഉദ്യോഗസ്ഥരുടെ നേതൃതലത്തിലുള്ളവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇതിന് ഈ ഇത്രയും ആർമിക്കാർ, ആയിരത്തോളം വരുന്ന ആർമിക്കാർ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉള്ളത് കൊണ്ട് തന്നെ അത് വ്യോമ സേന മാർഗ വഴിയാണ് അവിടെ എത്തിക്കേണ്ടത്, ഇത്രയും പേരുള്ളത് കൊണ്ട് അപകടങ്ങൾ കാണും എന്നുള്ളതിനെക്കുറിച്ച് നിരവധി ആളുകൾ അത് സൂചിപ്പിച്ചെങ്കിൽ പോലും അത് കേന്ദ്രം തള്ളുകയുണ്ടായി. തള്ളിയിട്ടാണ് ഇതുപോലുള്ള രീതിയിൽ ഈ ഗതാഗത മാർഗം അവർ എടുത്തിട്ടുള്ളത്. അപ്പം വിമാനത്തിൽ വരുന്നതിന് പകരം വാഹനത്തിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അപകടമാണ്. അപ്പം അതിൽ തന്നെ ഈ ഇപ്പം ഈ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റും എന്തൊക്കെ അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത്. പതിനഞ്ച് ദിവസം ആ ഒരു കേന്ദ്ര ഭരണ പ്രദേശത്ത് കിടന്ന് കറങ്ങുക, എന്താണ് എന്താണ് വിമാനം ചോദിച്ചപ്പോൾ അത് പറ്റില്ല, നിര അത് നിരസിച്ചിട്ട് പിന്നീട് ഗതാഗത മാർഗം സഞ്ചരിപ്പിക്കുക, ഇങ്ങനെ ഒരു സംഭവം നടക്കുക എന്നുള്ളതിനെ വെച്ച് അത്രയും സംഭവം തന്നെ വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊരു ഒരു എന്താണ് പ്രതികരിക്കാനുള്ള ഒരു ഒരു കുറച്ച് കാര്യങ്ങൾ അതിൽ തന്നെ ഉണ്ട്. അതെല്ലാം പോട്ടെ. അപ്പോൾ അവിടെ ജമ്മു കാശ്മീരിൽ ഗവർണറായിട്ട് ഭരിച്ചിരുന്ന എന്താണ് സത്യപാൽ മാലിക് എന്ന് പറയുന്ന വ്യക്തി അവിടുത്തെ ജമ്മു കാശ്മീരിൻ്റെ ഗവർണറാണ്, ബി ജെ പിയുടെ ഗവർണറാണ്. ഇതിന് മുമ്പ് ജമ്മു കാശ്മീരിൽ ഗവർണറായിട്ട് ഇരിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്ത് പത്തൊമ്പതിൽ ഗവർണറായിട്ട് ഇരിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലെ തന്നെ മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പി തന്നെ ഗവർണറായിട്ട് നിയോഗിച്ച വ്യക്തിയാണ് ഈ സത്യപാൽ മാലിക് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വേറെന്ന് പറയുന്ന ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് പുള്ളി കുറച്ച് സത്യങ്ങൾ തുറന്നു പറയുകയുണ്ടായി. ഇത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പറ്റിയിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ആ സ്ഥലത്ത്, ആ പുൽവാമയിൽ നടന്നിട്ടുള്ള ആ ഒരു സ്ഥലത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പറ്റിയിട്ടുള്ള വീഴ്ചയാണ് എന്നുള്ളത് ഈ ഗവർണർ തുറന്നു പറയുകയുണ്ടായി. അത് പോട്ടെ, ആ തുറന്നു പറച്ചിലിന് ശേഷം പിന്നീട് പറഞ്ഞിട്ടുള്ളതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടുള്ള മറ്റൊരു കാര്യം. ഇത് ഈ ഗവർണർ സത്യപാൽ മാലിക് ഇത് നരേന്ദ്രമോദിയോട് പറഞ്ഞപ്പോൾ മോദി പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പ് വരികയാണ്, അപ്പം ഇതിൽ സത്യപാൽ മാലിക് ഒരിക്കലും സുരക്ഷാ വീഴ്ച എന്ന് പറയരുത്. സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്ര ഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് പുറം ലോകം അറിയണ്ട, അത് രഹസ്യമായിട്ട് തന്നെ വെച്ചിരിക്കുകയെന്ന് സത്യപാൽ മാലിക്കിനോട് പറയുന്നത് നരേന്ദ്രമോദിയാണ്. അപ്പം ഈ നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞപ്പോൾ സത്യപാൽ മാലിക് പറഞ്ഞു, അത് അപ്പോൾ തുറന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നീടാണ് രണ്ട് കൊല്ലം കഴിയുമ്പോഴാണ് ഇദ്ദേഹം ഇതുപോലുള്ള ഒരു വയറിൽ ഇന്റർവ്യൂവിൽ കൂടി പറയുന്നത്. അപ്പം ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ പിന്നീട് നരേന്ദ്രമോദി പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പത് തെരഞ്ഞെടുപ്പിൽ നമുക്കിത് പ്രയോഗിക്കാൻ കഴിയും, ഇത് പാകിസ്ഥാനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് നമുക്കിതിനെ വോട്ട് ബാങ്കായിട്ട് മാറ്റാൻ കഴിയും എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് എത്രത്തോളം എത്രത്തോളം വില കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കി നോക്കുക. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ആ അവിടെ ആ ഒരു പുൽവാമ ആക്രമണത്തിൽ നടന്നു പോയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടും ഈ ഇതുവരെയും ഈ നിമിഷം വരെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമ ലോക്സഭാ ഇലക്ഷൻ വന്ന് നിൽക്കുന്ന ഈ സാഹചര്യത്തിലും നരേന്ദ്രമോദി പുൽവാമ ആക്രമണത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ചോ ഒന്നും ഒരു വക ഇതുവരേക്കും മിണ്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ കൊണ്ടുവന്നിട്ടുള്ള ഈ സത്യം തുറന്നു പറഞ്ഞിട്ടുള്ളത് ബി ജെ പിയുടെ ഗവർണറാണ് എന്നുള്ളത് കൂടി ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇന്റർവ്യൂ എടുക്കുന്ന അദ്ദേഹം പറ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങൾക്ക് തുറന്നു പറയാൻ പേടിയില്ലേ എന്നുള്ളതാണ് സത്യപാൽ മാലിക്കിനോട് ചോദിക്കുന്നത്. അപ്പോൾ സത്യപാൽ മാലിക് പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് പേടിയൊന്നുമില്ല, ഞാനുള്ളത് തുറന്ന് പറയുന്നു എന്നുള്ളത്. എനിക്ക് ബി ജെ പിയിൽ എന്ന് വെച്ചാൽ ബി ജെ പിയുടെ പ്രവർത്തികളിൽ വിയോജിപ്പുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുറന്ന് പറയുന്നത് എന്ന് പുള്ളി തുറന്ന് ആ ഇന്റർവ്യൂവിലൂടെ തന്നെ പറയുന്നുണ്ട്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, ബി ജെ പിയുടെ തന്നെ ഒരു ഗവർണർ, ഉന്നത സ്ഥലത്ത് സ്ഥാനത്തിരിക്കുന്ന ഒരു ഗവർണർ, നിരവധി സംസ്ഥാനങ്ങളിൽ ഗവർണർ പദവി അലങ്കരിച്ച ഒരു വ്യക്തി തുറന്നു പറയുമ്പോൾ അതിനെത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ടും നമ്മുടെ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് അതിനെ വലിയ രീതിയിൽ ഉപയോഗിച്ചില്ല. ആ സമയത്ത് ഉപയോഗിച്ചില്ലെന്ന് മാത്രമല്ല, ഇത് ആ സമയത്ത് സത്യപാൽ മാലിക് അത് തുറന്ന് പറയാത്തത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ അവർക്കൊരു വോട്ടിംഗ് ശതമാനം കൂട്ടാനും അങ്ങനെ വിജയത്തിലേക്ക് എത്താനും വേണ്ടി കഴിഞ്ഞു. പിന്നീട് ഇത് ഇങ്ങനെ ഒരു വിവാദം പൊട്ടി വരുന്നത് തന്നെ ഈ സത്യപാൽ മാലിക് ഈ വയറിന് കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂവിലൂടെ തന്നെയാണ് ഇത് ഇത്രയും കോളിളക്കം സൃഷ്ടിച്ചത്. അപ്പം ഒരു ഒരു കാര്യം മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷന് മുന്നോടിയാണ് പുൽവാമ ആക്രമണം നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നരേന്ദ്രമോദി സർക്കാർ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഈ ഒരു സാഹചര്യത്തിൽ വരെയും ഭരിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതുവരെയും ഇന്ത്യയുടെ ഒരു മേഖലയിലും ആക്രമണങ്ങൾ നടന്നിട്ടില്ല. അത് ആക്രമണം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു കൈ കാണും, ആ ഒരു കറുത്ത കൈ ബി ജെ പി ആണ് എന്നുള്ളതിനെ തെളിയിക്കുന്ന ഒരു സംഭവമാണ് പുൽവാമയിലെ ഈ ഏറ്റുപറച്ചിൽ, ഗവർണറുടെ ഏറ്റുപറച്ചിൽ. അങ്ങനെ അത് കഴിഞ്ഞ് അപ്പം ഇതാണ് ഞാൻ എനിക്ക് ഞാൻ ഈ എന്താണ് ഈ നമ്മുടെ പൂഞ്ചിൽ നടന്ന സംഭവമായിട്ട് സംഭവം വന്നപ്പോൾ എൻ്റെ മനസ്സിലെപ്പോഴും കയറി വരുന്നത് ഈ പുൽവാമയാണ്. പുൽവാമയുടെയും പൂഞ്ചിൻ്റെയും ഒരു ഡേറ്റ്, ആ ഒരു സാഹചര്യം, രാജ്യത്തിൻ്റെ സാഹചര്യം എന്താണെന്ന് നോക്കി അതിനെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കിയപ്പോഴാണ് ഇതിൽ പല കളികൾ ഇതിന് നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷൻ ആയതുകൊണ്ടായിരിക്കും പൂഞ്ചിൽ, ഇപ്പം പൂഞ്ചിൽ ആ ഒരു മേഖലയിൽ, ആ ഒരു അക്രമം നടന്ന മേഖലയിൽ അവിടെ ഇലക്ഷൻ നടക്കാൻ പോകുന്നതേ ഉള്ളായിരുന്നു, പോളിംഗ് നടക്കാൻ പോകുന്ന സമയമായിരുന്നു. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവർ ഈ ബി ജെ പി നടത്തി വരുന്ന ഓരോ കാര്യങ്ങൾ അത് ജനങ്ങളുടെ മനസ്സിൽ വർഗീയ അല്ലെങ്കിൽ മത മതം പറഞ്ഞുകൊണ്ട്, മതവിവേചനം നടത്തിക്കൊണ്ട്, വർഗീയത പറഞ്ഞുകൊണ്ട് ഇവർ ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ പാവം സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ആ രീതിയിൽ മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് അങ്ങനെയൊക്കെ വോട്ട് പിടിച്ചങ്ങ് മറിച്ച് ഇവരങ്ങ് ഭരണത്തിലിരിക്കുമ്പോൾ നമ്മൾ ഇവിടെയുള്ള സാധാരണ മനുഷ്യരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളൊന്ന് മനസ്സിലാക്കുക. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിനെല്ലാം അറിയാവുന്നതാണ് എന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ക്രൈസ്തവ സമൂഹക്കാർക്കും ഇപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ ചിലരെന്നാലും അവരുടെ പക്ഷത്ത് നിൽക്കുന്നുണ്ട്. അത് ചില കാര്യങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട്, കാര്യസാധീകരണത്തിന് വേണ്ടിയിട്ട് ബി ജെ പിയുടെ പക്ഷം പിടിച്ചേ പറ്റൂ എന്നുള്ള തലത്തിലായതുകൊണ്ട് മാത്രം അവരങ്ങനെ പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവ എന്താണ് ഓരോ വ്യക്തികളൊന്ന് മനസ്സിലാക്കി നോക്കുക, ബി ജെ പി എന്താണ് ഇവിടെ പ്രതിനിധാനം ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യയുടെ മുന്നിൽ എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത്? ബാബരി മസ്ജിദ് പൊളിച്ചതാണോ? ഗ്യാൻവാപി മസ്ജിദിൻ്റെ കാര്യങ്ങൾ പറയുന്നതാണോ? അത് പൊളിക്കാൻ വേണ്ടി പ്രഖ്യാപിക്കലാണോ? ഇല്ലെങ്കിൽ ഒരു അമ്പലം രാമക്ഷേത്രം പണിയലാണോ? അതൊക്കെയാണോ നമ്മുടെ രാജ്യത്തിന് വേണ്ടത്? ഒന്ന് ചിന്തിച്ചു നോക്കുക. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷന് ബി ജെ പി നാനൂറ് സീറ്റ് നേടുമെന്നൊക്കെ ഇത് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാന തലമായിട്ട് അവരെടുക്കുന്നത് രാമക്ഷേത്രവും എന്താണ് മുസ്ലിങ്ങളുടെ സംവരണത്തിന് അല്ലെ ഹിന്ദുക്കളുടെ സംവരണം വർദ്ധിപ്പിക്കുക, മുസ്ലിങ്ങളുടെ സംവരണം വെട്ടിക്കുറയ്ക്കുക എന്നൊക്കെ പറച്ചിലും അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളാണ് നടക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, നമ്മുടെ രാജ്യത്ത് ഇതുപോലുള്ള നിരവധി പ്രശ്നങ്ങൾ കടന്നു പോയിട്ട് ഇത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് പട്ടാളക്കാർ, പത്ത് ഉദ്യോഗസ്ഥർ മരിച്ചാൽ തന്നെ ഒരു രാജ്യത്തിന് ഏറ്റവും വലിയ ഒരു ഒരു അപകടമാണ്. എന്നിട്ട് പോലും ഒരു നാൽപ്പതോളം ഉദ്യോഗസ്ഥർ മരിച്ചിട്ട് പോലും നമ്മുടെ രാജ്യത്ത് ആ പാർട്ടി തന്നെ അതിന് വക്കാലത്ത് പിടിച്ച അതിനെ എല്ലാ കരങ്ങളും കര കറുത്ത കൈകളും നീക്കി ആ പാർട്ടി തന്നെ വീണ്ടും ഭരിക്കാനിരിക്കുക എന്ന് പറയുമ്പോൾ പിന്നീട് ഇനി ഇനിയുള്ള സാഹചര്യങ്ങളിൽ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് ഈ പാർട്ടി തന്നെ, ഈ കറുത്ത കൈയുള്ള പാർട്ടി തന്നെ നടത്തിക്കൂട്ടുമെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുമേ എന്നുള്ളൂ. അപ്പം ഒന്ന് മനസ്സിലാക്കി വെക്കുക, ഇതൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ബി ജെ പി മനുഷ്യൻ്റെ, നമ്മുടെ ഓരോ സാധാരണക്കാരൻ്റെ മനസ്സിൽ കൊത്തിയിടുന്ന വിഷം, വർഗീയ വിഷം എന്നത് ഇതുപോലുള്ള കാര്യങ്ങളാണ്. ഇത് ഇത് ഈ ഇങ്ങനെയുള്ള ഈ ആർമി ഉദ്യോഗസ്ഥരുടെ ഇതുപോലുള്ള വലിയ വലിയ കാര്യങ്ങൾ രഹസ്യമായിട്ട് നടത്തിയിട്ട് ഇങ്ങനെയുള്ള ചെറിയ ഇപ്പം മതസ്പർദ്ധ വളർത്തുക, അല്ലെങ്കിൽ ഒരു അമ്പലം ഒരു പള്ളി പൊളിക്കുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട്, ഇല്ലെങ്കിൽ ബീഫ് കഴിക്കുന്നതിനെതിരെ വിവാദമുണ്ടാക്കുക, അതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ, അതാണെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ്, അതിലൊരു കഴമ്പുമില്ല, ഇവർ വോട്ട് ബാങ്കായിട്ട് പിടിക്കുന്ന ഒരു സംഭവമാണ്. അതിൽ പക്ഷേ സാധാരണക്കാരനായിട്ടുള്ള ഓരോ മനുഷ്യർ അതിൽ വീണ് പോകുന്നു, അവരുടെ വലയിൽ വീണ് പോകുന്നു. അവരെന്നിട്ട് ഈ വലിയ വലിയ കാര്യങ്ങൾ, ഇതുപോലുള്ള ബോംബ് സ്ഫോടനം, അതിന് വേണ്ടിയിട്ട് നിയോഗിക്കുന്നവർ, അതിന് വേണ്ടിയിട്ട് കൈകൾ നീക്കുന്ന, കരുക്കൾ നീക്കുന്നവരുടെ ഒന്നും അതൊന്നും ഈ സാധാരണക്കാരറിയുന്നില്ല. ഇത് ഈ ഇതിൻ്റെ പുറകെ പോവുകയാണ്, ഈ ചെറിയ കാര്യത്തിൻ്റെ പുറകെ പോവുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക.
ഈ രാജ്യത്തിൻ്റെ ഒരു ഒരു അവസ്ഥ വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ഈ ഇനി അങ്ങോട്ട് ഭരിക്കുകയാണെങ്കിൽ, ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമാകുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ജാഗ്രതയായിട്ടിരുന്നു കൊണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞു എങ്കിൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുള്ള കാര്യമാണ്. നമ്മൾ ഇന്ന് ഇതുകൊണ്ടൊന്നും ഒന്നും അവസാനിക്കുന്നില്ല. ഇതിനെക്കാളും വലിയ സ്വേച്ഛാധിപതികൾ രാജ്യം തന്നെ, പല രാജ്യങ്ങളും ഭരിച്ചിരുന്നു, ലോകം തന്നെ ഭരിച്ചിരുന്ന സ്വേച്ഛാധിപതികളുണ്ട്. അവരൊക്കെ അവരുടെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവസാനം ഒന്നുമില്ലാതെ പോവുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഇതും അങ്ങനെ തന്നെ പോകും. അതുകൊണ്ട് നമ്മൾ നാളേക്ക് വേണ്ടിയിട്ടെങ്കിലും കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.